ഓ, ഭയങ്കര സന്തോഷം.
സന്തോഷമായോ?
ഞാൻ കാണുന്നത്.
ഈശ്വര കൊച്ച്. ഏ എടോ ഹായ്, ഒരു ചലഞ്ചിന് തയ്യാറാണോ? മൊബൈലായിരിക്കും കിട്ടാൻ പോകുന്നത്.
എന്ത്
ഓക്കെ, എന്നെ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. വിജയ് മച്ചാനല്ലേ?
കണ്ടിട്ട് വിജയ മച്ചാ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്.
അന്നാ എടുക്ക്, മൊബൈൽ എടുക്ക്, ഹോട്ട്സ്പോട്ട് കൊടുക്ക്.
നെറ്റില്ല, നെറ്റില്ല.
നെറ്റില്ലെന്നോ? ഫോളോ എല്ലാം ചെയ്യുന്നുണ്ടോ? എല്ലാ അക്കൗണ്ടും ഫോളോ ചെയ്യുന്നുണ്ടോ?
ഓ, അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്, പക്ഷെ നോട്ടിഫിക്കേഷൻ ഓണാ.
നോക്കട്ടെ, നോക്കാം. എന്നിട്ടും ഓൺ ചെയ്തില്ലല്ലേ?
എടി, ഏ
ഇതൊക്കെ അറിയാം, എന്നിട്ടും ഓൺ ചെയ്തില്ലല്ലേ?
അല്ല, നോട്ടിഫിക്കേഷൻ അങ്ങനെ ഓൺ ആക്കാറില്ലായിരുന്നു, അതുകൊണ്ടാ.
ഓ പോയില്ലേ? അപ്പം മൊബൈൽ ഇപ്പം പോവില്ലേ?
ഓ,
ജസ്റ്റ് മിസ് അല്ലേ? ഈ കൊച്ചിന്റെ കൈ മുഴുവൻ വിറയ്ക്കുകയാണല്ലോ, എന്ത് പറ്റി? നെറ്റ് ഓൺ ആക്കിയോ? നോക്ക്, കൈ വിറയ്ക്കുന്ന വിറ കണ്ടോ? കൈ ഒന്ന് സൂം ചെയ്ത് കൊടുത്തേ. വിറയോടെ വിറ കൊച്ച്. അതെ, ബ്രൈറ്റ്നസ് കൂട്ട്.
ചേട്ടാ, ഒരു
അയ്യോ, രാവിലെ അടിച്ചില്ലേ? എടുക്ക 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 എടുക്ക, വേഗം ആയിക്കോട്ടെ.
എല്ലാം ഓണാ.
ആ, ഇനി നോക്കട്ടെ.
നോക്കി കാണാമോ?
ഓക്കെ, കൊച്ച് നമ്മുടെ ഫോളോവർ ആണ്.
ആണ്.
പയ്യപ്പള്ളി ചെയ്യുന്നുണ്ടോ? ചെയ്യുന്നുണ്ട്. പയ്യപ്പള്ളി പാല ചെയ്യുന്നുണ്ടോ? അതും ചെയ്യുന്നുണ്ട്. ബ്രോഡ്കാസ്റ്റ് ഓൺ ആണോ?
ഓണാ.
ഓക്കെ, അലുവ മത്തിക്കറി ചെയ്യുന്നുണ്ട്. വിജയമച്ചൻ ടു. ഇനി നമ്മുടെ ബ്രോഡ്കാസ്റ്റ് കൂടി ജോയിൻ ചെയ്ത കൊച്ചിന് അടു ഇന്നത്തെ ഡേയിലെ ആദ്യത്തെ മൊബൈൽ കൊച്ചിനുള്ള ആളെ. ഇതിപ്പോ ഇരുന്നൊന്നും ചെയ്തല്ലോ, കൈ വിറച്ചോണ്ട്.
അല്ല അല്ല, ഞാൻ നേരത്തെ ചെയ്ത.
യെസ്. അപ്പം നമ്മൾ അത് മാത്രമല്ല, നമ്മുടെ നോട്ടിഫിക്കേഷൻ ഓൺ ആയിട്ടാണ് കിടക്കുന്നത്.
ആണോ?
ദേ ഓണാണ് കിടക്കുന്നത്, ഓളയിലാണ് കിടക്കുന്നത്. പിന്നെ മുമ്പേ ചെയ്തില്ലെന്ന് പറഞ്ഞ എന്താണ്, മറന്നുപോയോ?
അത് ഞാൻ മറന്നുപോയത്. ഞാൻ ഒരു വട്ടം ചെയ്തു.
ഇതൊക്കെ പോയ മൊബൈലാണോ? ഇത് ഇത് ആർക്ക് കൊടുക്കും ഇനി?
ഇത് ഞാൻ ഞാൻ എന്തെങ്കിലും ചെയ്തോളാം.
എന്തേലും ചെയ്തോളാവോ? ഏ അല്ല അല്ല, സന്തോഷമായോ?
ഓ, ഭയങ്കര സന്തോഷം. ഞാൻ കാണുന്ന ഞാൻ കാണുന്ന പ്രതീക്ഷിച്ചില്ല.
ഈശ്വര കൊച്ച്. ഏ ഓ കരയോ?
ഞാൻ ഒരു ഫോൺ എടുക്കാനിരിക്കും.
ഫോൺ എടുക്കാതിരിക്കുവാണോ? അപ്പം ദയവായിട്ട് കൊണ്ടു തന്നില്ലേ? കൂൾ കൂൾ, അറ്റാക്ക് വരും ഇതില്. സമാധാനിക്ക്. ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ, സന്തോഷം.
സന്തോഷമായോ? അപ്പം കൺഗ്രാറ്റ്സ്. പേരെന്താ മോട്ടെ?
എന്റെ റന്യ റന്യ റന്യ
ധന്യ, രന്യ. അപ്പൊ ഹാപ്പി അല്ലേ? ഓക്കെ. അപ്പൊ പറ്റി
ഏ സന്തോഷം.
സന്തോഷമായോ? വീട്ട്
ഇറങ്ങണ്ടെന്ന് വെച്ചോണ്ടിരിക്കാണ്.
ആണല്ലേ? ഇപ്പൊ ഹാപ്പി ആയേ?
ഹാപ്പി.
ഹാപ്പി ആയി. തനിക്ക് എന്തായിരുന്നു അറിയണ്ട, ഫോൺ കൊടുക്കോ? ശരിക്കുള്ള ഫോണാണോന്നോ? ഏ നമ്മളങ്ങനെ പറ്റിക്കുന്ന പരിപാടിയൊന്നുമില്ല.
ആ, അത് ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
കാരണം ഇങ്ങനത്തെ പരിപാടിയൊക്കെ നമ്മൾ കോട്ടയത്തും വരും, എല്ലായിടത്തും വരും.
ഓക്കെ,
ഓക്കെ, ഇനി കോട്ടയത്ത് നമ്മൾ ഇപ്പം നമ്മുടെ നാലാമത്തെ ഫോണ് നാലാമത്തെ ഫോണ്.
നാലാമത്തെ ഫോൺ. ആ, നാലാമത്തെ ഫോണാ.
അപ്പൊ ഇനി ബാക്കി ആറ് ഫോൺ കൂടെ ഉണ്ട്.
ആറ് ഫോണുണ്ട്.
ടോട്ടൽ പത്ത് ഫോണാണ് നമ്മൾ കൊടുക്കുന്നത്.
ഞാനിപ്പോ ഫോളോ ചെയ്തിട്ടൊന്ന് കറങ്ങിട്ട്
കറങ്ങിയിട്ട് പറഞ്ഞല്ലേ? ഓക്കെ ഓക്കെ, അപ്പൊ ഓക്കെ ഡോ, ബൈ. ഓക്കെ.